ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചക്കക്കുരു ഷേക്ക് അടിക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഈ ചക്കക്കുരു ഷേക്ക് ഞാൻ എൻ്റെ മൈൻഡിൽ വന്നതെന്ന് വെച്ചാൽ, ഇന്നലെ ചക്ക വീട്ടിലുണ്ടാക്കിയപ്പോഴത്തേക്കും അതിൻ്റെ ചക്കക്കുരു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നെന്തെങ്കിലും കരുവാടോ അങ്ങനെ അവിയലോ എന്തെങ്കിലും ഉണ്ടാക്കുന്നെങ്കിൽ അതിലിടാന്നുള്ള പ്ലാനിൽ മാറ്റി വെച്ചതായിരുന്നു. 1 മണിക്ക് ചോറ് കഴിച്ചതിന് ശേഷം ഞങ്ങൾക്ക് തണുത്ത എന്തെങ്കിലും കുടിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പാല് ഞങ്ങൾ എപ്പോഴും ഫ്രീസറിലാണ് വെക്കാറുള്ളത്, ഇപ്പോൾ ചായക്കായിരുന്നാലും എന്തിനായിരുന്നാലും. അപ്പോൾ പിന്നെ ഞങ്ങൾ ഈ ഷാർജയ്ക്ക് വേണ്ടി ഇങ്ങനെ കട്ടയൊക്കെ വെച്ചതല്ല, അല്ലാതെ ഞങ്ങൾ നോർമൽ ഇവിടെ പാല് ഫ്രീസറിൽ വെക്കുമ്പോൾ ഇങ്ങനെ കട്ടയാവുമല്ലോ. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ബൂസ്റ്റും ഉണ്ടായിരുന്നു, ചക്കക്കുരു ഉണ്ടായിരുന്നു. അപ്പോൾ ഇച്ച ഇതുവരെയും കുടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഇട്ടു. ഇതിൽ ബൂസ്റ്റ് ആഡ് ചെയ്യുന്നതല്ല, പക്ഷേ എനിക്ക് പാലിൻ്റെ ഇത് അറിയാതിരിക്കാൻ വേണ്ടി കുറച്ച് ആഡ് ചെയ്തതാണ്. നിങ്ങൾക്ക് ഈ ഷേക്കിൽ കാണുമ്പോൾ അറിയാം ഇത് ബൂസ്റ്റ് ഉണ്ടെന്ന് പോലും അറിയാൻ പറ്റില്ല. അങ്ങനെ ഇതിലെന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളതെന്ന് വെച്ചാൽ പഞ്ചസാരയും കുറച്ച് എന്താണ് ബൂസ്റ്റും കുറച്ച് ചക്കക്കുരുവും ഏലക്ക, ഒരു ഏലക്ക, അതാകുമ്പോൾ ആ ഒരു ചക്കക്കുരുവിൻ്റെ ആ ഒരു ടേസ്റ്റ് തോന്നില്ല. അങ്ങനെ ഇട്ടു. പിന്നെ ഞാൻ എനിക്ക് മാത്രം ബൂസ്റ്റ് ലാസ്റ്റ് ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ചോദിച്ചപ്പോൾ ഇച്ചയ്ക്കും കൂടെ ബൂസ്റ്റ് ഇട്ടോ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ കൂടെ ജാറിൽ ബൂസ്റ്റും കൂടെ ഇട്ടത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇച്ചയ്ക്ക് കൊടുത്തു. ഇച്ചയുടെ മൈൻഡിൽ കൊടുത്തപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ, എൻ്റെ മൈൻഡിൽ ചക്കക്കുരു ഷേക്കെന്ന് പറഞ്ഞപ്പോൾ ചക്കക്കുരുവിൻ്റെ ആ ഒരു ടേസ്റ്റാണ് തോന്നിയത്. പക്ഷേ ഇത് കറക്റ്റ് ബദാമിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെയാണ് തോന്നിയത്. ഇച്ചയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇച്ച ഫസ്റ്റ് ടൈമാണ്. ഞാനിത് കൊറോണ ടൈമിൽ ക്വാറന്റീനൊക്കെ ഇരുന്നപ്പോൾ കുറേ തവണ കുടിച്ചിട്ടുണ്ട്. അതല്ല, സത്യം പറഞ്ഞാൽ ഞാനിത് ഇതിന് മുമ്പ് ഈ യൂട്യൂബിൽ ഇങ്ങനെ ഉണ്ടോയെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാനിത് ഉണ്ടാക്കി കുടിച്ചതിന് ശേഷമാണ് യൂട്യൂബിലും ഇങ്ങനെ ചക്കക്കുരു ഷേക്ക് ഉണ്ടോയെന്ന് തന്നെ അറിയുന്നത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ ചക്കക്കുരു ഷേക്ക് എന്ന് അടിച്ച് നോക്കിയാൽ ഇതിനേക്കാട്ടി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കിട്ടുന്നതായിരിക്കും. എൻ്റെ അടുത്ത് വാട്സപ്പിൽ ഒരു 7-8 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇച്ചയ്ക്ക് നോർമലി അതിൻ്റെ കൂടെ ബൂസ്റ്റ് കൊടുത്തതല്ലാതെ ബൂസ്റ്റ് കൊടുത്തിട്ടില്ല. ഞാൻ എനിക്ക് ലാസ്റ്റ് ഈ ഷേക്കിൻ്റെ മേളിൽ കുറച്ച് ബൂസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. See with another video. Tata.